ഗവർണർ ഇന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ രാജ്ഭവനെ ഒരു രാഷ്ട്രീയ വേദിയാക്കി മാറ്റാനുള്ള ഗവർണറുടെ കുൽസിത ശ്രമങ്ങൾ അത് ഏറ്റവും അപലപനീയമാണ്. ഒരു ഭരണഘടനാ സ്ഥാപനത്തെ രാഷ്ട്രീയ വേദിയാക്കാനുള്ള എല്ലാ നീക്കങ്ങളെയും കോൺഗ്രസ് അപലപിക്കുന്നു. അത്തരം നീക്കങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെടുകയാണ്. PSCയെ നോക്കുകുത്തിയാക്കി സർക്കാർ നിയമനങ്ങൾ പാർട്ടിക്കാർക്ക് വഴിവിട്ട മാർഗത്തിലൂടെ, വളഞ്ഞ വഴിയിലൂടെ നൽകുന്ന ഈ സർക്കാരിന്റെ നടപടികൾ അവസാനിപ്പിക്കണം. തൊഴിൽ രഹിതരായ അഭ്യസ്ത വിദ്യർ രാജ്യത്ത് നാട്ടിൽ തൊഴിലിനു വേണ്ടി അലയുമ്പോൾ അല്ലെങ്കിൽ ഗത്യന്തരമില്ലാതെ വിദേശത്തേക്ക് പോകാൻ നിർബന്ധിതരാകുന്ന സന്ദർഭത്തിൽ വിദ്യാഭ്യാസ യോഗ്യതയുടെയും കഴിവിന്റെയും മാനദണ്ഡത്തിൽ അടിസ്ഥാനത്തിൽ ജോലി നൽകുന്നതിന് പകരം പാർട്ടിക്കാരെയും സ്വന്തക്കാരെയും സമസ്ത മേഖലയിലും തിരികെ കയറ്റുന്ന LDF സമീപനം, CPM സമീപനം അവസാനിപ്പിക്കണമെന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ദേശീയപാതാ നിർമ്മാണത്തിലെ അഴിമതിയും അതിൽ നടന്നിട്ടുള്ള ക്രമക്കേടും അന്വേഷിച്ച് കണ്ടെത്താൻ ഗവൺമെന്റ് നടപടി സ്വീകരിക്കുന്നതിന് പകരം ആ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നടപടിയാണ് കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പരസ്പരം സഹായിക്കുന്ന അഴിമതിക്കാരെയും അതിന്റെ ക്രമക്കേടിന്റെ ഉത്തരവാദികളെയും പരസ്പരം സഹായിക്കുന്ന ഒരു ശൈലിയാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റിന്റെ പബ്ലിക് അക്കൌണ്ട് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ KC Venugopal നടത്തിയ ഇടപെടലുകൾ, അദ്ദേഹം വിളിച്ചുകൂട്ടിയ പബ്ലിക് അക്കൌണ്ട് കമ്മിറ്റിയുടെ യോഗം, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് അദ്ദേഹം നേടി വാങ്ങിയിട്ടുള്ള റിപ്പോർട്ടുകൾ, അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ സത്യത്തിൽ ഭരണകക്ഷി MP-മാർക്ക് പോലും ബോധ്യം വന്നിട്ടുണ്ട് നമ്മുടെ കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ നടന്ന ക്രമക്കേടും വ്യാപകമായ അഴിമതിയും. അത് അന്വേഷണത്തിന്റെ ഭാഗമായി വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതിന് ഉത്തരവാദികളുടെ പേരിൽ നടപടിയെടുക്കണം. അതിന് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഒത്താശയുണ്ടായിട്ടുണ്ട്. കോടികളുടെ അഴിമതി, ആയിരക്കണക്കിന് കോടികളുടെ അഴിമതി ആ ദേശീയപാത നിർമ്മാണത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് അന്വേഷിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അന്വേഷണം എന്തുകൊണ്ട് സർക്കാർ നിഷേധിക്കുന്നു, നിരസിക്കുന്നു എന്നതിന്റെ മറുപടി പറയണം. ഒരു സെക്കൻഡ്, ഒരു കാര്യം കൂടി. ബഹുമാനനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ ചരമദിനമാണ്. നമുക്കറിയാം, ജൂലൈ മാസം 18-ാം തീയതി. അന്ന് വിപുലമായ പരിപാടികളോടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളും ആ ദിനം ആചരിക്കുന്നു. ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതാണ് ഉമ്മൻചാണ്ടി കൂടുതലായി ജനകീയമായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സാധാരണക്കാരുടെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെയും കൂടെയാണ് ഉമ്മൻചാണ്ടി നിലകൊണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിന്റെ എല്ലാ കമ്മിറ്റികളും നേതൃത്വം നൽകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിനെതിരെ എന്തെങ്കിലും പ്രചാരണമോ അല്ലെങ്കിൽ പ്രക്ഷോഭമോ ആലോചിക്കുന്നുണ്ടോ?
ഇപ്പൊ ഈ മഴക്കാലമായതുകൊണ്ട് സമരപരിപാടികളെ സംബന്ധിച്ച് ആലോചിച്ചിട്ടില്ല. KPCC ഭാരവാഹികളുടെയും DC പ്രസിഡന്റുമാരുടെയും യോഗം 2-ാം തീയതി ചേർന്നുകൊണ്ട് ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന്റെ പൊതുവായ ഗൈഡ് ലൈൻസിന്റെ അടിസ്ഥാനത്തിലുള്ള ആക്ടിവിറ്റീസിനെ സംബന്ധിച്ച് ആലോചിക്കും.
ഈ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പാണല്ലോ വരാനിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും കൂടുതൽ ശക്തമാക്കാൻ, മുന്നണിയൊക്കെ ശക്തമാക്കാൻ വിപുലീകരണമൊക്കെ ആലോചിക്കുന്നുണ്ടോ?
മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലീകരിക്കപ്പെടുന്നതിന്റെ തെളിവാണല്ലോ നിലമ്പൂരിൽ നമ്മൾ കണ്ടത്. ആ പ്രോസസ്സ് ഇനിയും തുടരും. മുന്നണിയുടെ UDFന്റെ ജനകീയ അടിത്തറ വികസിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരു കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പ് ചോദിച്ചതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ LDF ഇപ്പോഴേ തന്നെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. വാർഡ് വിഭജനം അശാസ്ത്രീയമാക്കി. വാർഡ് വിഭജനത്തിന് വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ പൂർണ്ണമായിട്ടും കാറ്റിൽ പറത്തി അശാസ്ത്രീയമായിട്ടാണ്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ രണ്ടാമത്തെ പ്രകടമായിട്ടുള്ള പക്ഷപാതവും അനീതിയും വാർഡിലെ പോളിംഗ് സ്റ്റേഷനിൽ വോട്ടർമാരുടെ എണ്ണം ഗ്രാമപഞ്ചായത്തിൽ 1300, മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും 1100. ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാർ ത്രിതല വോട്ടർമാരാണ്. അവർ 3 വോട്ട് ചെയ്യണം. ഗ്രാമത്തിൽ വോട്ട് ചെയ്യണം, വിഷ്ണുവിന് വോട്ട് ചെയ്യണം, സണ്ണി ജോസഫിന് വോട്ട് ചെയ്യണം, ഷാഫിക്ക് വോട്ട് ചെയ്യണം. 3 സ്ഥാനാർത്ഥികൾക്ക് അവർ വോട്ട് ചെയ്യണം. അവിടെ 1300 പേർക്ക് ഒരു പോളിംഗ് സ്റ്റേഷൻ. വേറാസ് അസംബ്ലിയിൽ അത് 1100. അസംബ്ലിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ മാനദണ്ഡ പ്രകാരം 1100 3 വോട്ട് ചെയ്യേണ്ട, ഒരു വോട്ട് ചെയ്യേണ്ട അസംബ്ലിയിൽ അത് നിലമ്പൂർ അത് 1100. 3 വോട്ട് ചെയ്യേണ്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് 1300 ആക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാണിത്? വോട്ടർമാർ വോട്ട് ചെയ്യാതെ മടങ്ങി പോകണം. 1300 പേര് വോട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ സ്ത്രീകളും ചെറിയ കുട്ടികൾ ഉൾപ്പെടുത്തി എടുത്തുകൊണ്ടുവരുന്ന സ്ത്രീകളുണ്ട്. അവർ വോട്ട് ചെയ്യാതെ മടങ്ങി പോകണം. അതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളതിൽ കർശനമായിട്ട് ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്, പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർമാരുടെ എണ്ണം കുറച്ചുകൊണ്ട് എല്ലാ വോട്ടർമാർക്കും വോട്ട് ചെയ്യാനുള്ള സാഹചര്യവും സൗകര്യവും ഒരുക്കണം.
പ്രസിഡന്റ്, ഈ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുമെന്ന് പറയുമ്പോൾ കേരള കോൺഗ്രസ് എം പറയുന്നത് സന്തുഷ്ടരാണ് അവരെ എന്നുള്ളതാണ്.
ഞങ്ങൾ ഒരു പാർട്ടിയായിട്ടല്ല ചർച്ച നടത്തിയിട്ടുമില്ല, ഒരു പാർട്ടിയും ക്ഷണിച്ചിട്ടുമില്ല. ജനങ്ങളെയാണ്. നിലമ്പൂരിലെന്താ അവരാരും കൊണ്ടായിട്ടാണോ? ജനകീയ അടിത്തറ വികസിപ്പിക്കുന്നല്ലേ പറഞ്ഞത്.
ഈ LDFിൽ അവഗണിക്കപ്പെടുന്ന
Nilambur by ഇലക്ഷന് ശേഷം അഭിപ്രായ വ്യത്യാസ പ്രശ്നങ്ങളും LDFിലാണെന്ന് പറയുമ്പോഴും ഈ UDFിലും ഉണ്ടല്ലോ ഈ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള ചില തർക്കങ്ങൾ. അതൊരു ഇതിന്റെ ഗ്രേസിനെ ബാധിച്ചിട്ടില്ലേ ഈ ഒരു വിജയത്തിന്റെ?
ക്രെഡിറ്റിനെ കുറിച്ച് ഒരു തർക്കവുമില്ല. ഇന്നത്തെ യോഗം ഇത് ടീം വർക്കിന് കിട്ടിയ ഒരു അംഗീകാരമാണ്, പ്രവർത്തകർക്ക് കിട്ടിയ അംഗീകാരമാണ്. അതിനെയാണ് ഞങ്ങൾ നന്ദിയോടെ ഇന്നത്തെ യോഗത്തിൽ റെക്കോർഡ് ചെയ്തത്.
LDFിനകത്ത് ഈ ആശയക്കുഴപ്പമൊക്കെ ഉണ്ട്. അപ്പം അവിടെയുള്ള അസംതൃപ്തരായ രാഷ്ട്രീയ പാർട്ടികളെ UDFിലേക്ക് എത്തിക്കുന്നതിനെ കുറിച്ചുള്ള നീക്കമുണ്ടോ?
LDFന്റെ ജനവിരുദ്ധ നയങ്ങളെ എതിർക്കുന്ന ആർക്കും വ്യക്തവും ശക്തവുമായ നിലപാടെടുക്കാം, തക്ക സമയത്ത് ഉചിതമായ നിലപാടെടുക്കാം.
കാരണം ഇതൊരു വലിയ ഭൂരിപക്ഷമാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ കിട്ടിയത്, ചെറുതല്ല. കാരണം നമുക്ക് തന്നെ കൃത്യമായിട്ട് അറിയാം, ആര്യാടൻ പോലുള്ള വിജയിച്ചിട്ടുള്ളത് 6000 6500 വോട്ടിനൊക്കെയാണ്. പിന്നെയും അൻവർ ഉണ്ടായിരുന്നെങ്കിൽ വലിയ വിജയമാകുമായിരുന്നു എന്ന് പറയുന്നതിനകത്തൊരു
അതൊരടഞ്ഞ അധ്യായമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ചർച്ചാ വിഷയം പോലും ആയിട്ടില്ല.
ഈ മേജറും ക്യാപ്റ്റനും ഒക്കെയാണ് പലരും. എന്താണ് പ്രസിഡന്റിന്റെ പദവി?
I am a soldier.